ഫോൺ അതുപോലെ കമ്പ്യൂട്ടറൊക്കെ വാങ്ങുമ്പോൾ ഇപ്പൊ ഒരു എക്സ്ട്രാ പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോ വാറണ്ടി ഉള്ളത് 3 ഇയറൊക്കെ ആയിട്ട് കിട്ടുന്നുണ്ട്. അത് അനുവദനീയാണോ അതോ അതിന്റെ വിധി എന്താണെന്ന് അറിയാനേ.
ചോദ്യം വ്യക്തമാണല്ലേ?
അതായത് നമ്മൾ ഒരു മൊബൈൽ വാങ്ങുന്നു, അല്ലെങ്കിൽ ഒരു വേറെ എന്തെങ്കിലും ഒരു ഇലക്ട്രോണിക് ഉപകരണം വാങ്ങുന്നു. അത് വാങ്ങുന്ന സമയത്ത് അതിൻ്റെ വില എന്തായിരിക്കും? ഒരു 10,000 രൂപ അല്ലെങ്കിൽ ഒരു 20,000 രൂപയാണ്.
Ready cash.
ഒരു 25,000 രൂപ കൊടുത്താൽ ഒരു 3 വർഷത്തെ വാറൻറ്റിയും അതിൻ്റെ ഇൻഷുറൻസും ഒക്കെ കിട്ടും. അങ്ങനത്തെ ഒരു സംവിധാനം ചില നാടുകളിലൊക്കെ ഉണ്ട്. അത് പറ്റുമോ എന്നായിരിക്കും ചോദിച്ചിട്ടുണ്ടാകുക, അല്ലേ?
അങ്ങനെയാണോ ചോദ്യം? ഹലോ.
അല്ല, കിട്ടുന്ന സംഭവം തന്നെ ഇപ്പോ 1 ഇയർ വാറണ്ടി അല്ലേ?
അതെ അതെ
ആ ആ കേൾക്കാം.
ഹലോ.
അതെ അതെ
ആ, അതിപ്പോ 3 കൊല്ലമൊക്കെ, അതായത് ഇപ്പോ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ 10,000-ത്തിന്റെ സാധനം ഒരു 15,000 ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ, 15,000 അല്ല അത്ര കൊടുത്തു കഴിഞ്ഞാൽ, കുറച്ച് എക്സ്ട്രാ കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ വാറണ്ടി എന്ത് ചെയ്യും?
അതെ അതെ അതന്നെ നമ്മൾ പറഞ്ഞത്. അതെ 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 വാറൻറ്റി എക്സ്റ്റെൻഡ് ചെയ്യും.
എക്സ്റ്റെൻഡ് ചെയ്യും.
ഓക്കെ ഓക്കെ, അതെ അതെ.
അതെ, അതന്നെ അതന്നെ.
ഓക്കെ ഓക്കെ ഓക്കെ, അതാണ് ചോദ്യം.
വാറൻറ്റി ഒന്നുകിൽ ഇല്ലാത്ത വാറൻറ്റി അവർ കൊടുക്കും, അല്ലെങ്കിൽ വാറൻറ്റി എക്സ്റ്റെൻഡ് ചെയ്യും.
കൊടുക്കും. അതെ.
ഇത് യഥാർത്ഥത്തിൽ അധികമായി കൊടുക്കുന്നത് അതിൻ്റെ ഒരു ഇൻഷുറൻസ്, അതിൻ്റെ ഒരു ഇൻഷൂർ ചെയ്യുന്ന രൂപമാണ്. അതുകൊണ്ട് തന്നെ അത് പാടില്ലാത്തതുമാണ്. കാരണം നമ്മൾ ആ വസ്തുവിൻ്റെ വിലയേക്കാൾ കൂടുതൽ ആ വസ്തുവിന് ഒരു ഇൻഷൂർ ചെയ്യുന്ന, അതിൻ്റെ കേടുപാടുകൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ നന്നാക്കി കൊടുക്കും എന്ന ഒരു അടിസ്ഥാനത്തിലാണ് അത് കൊടുക്കുന്നത്.
ഉദ്ദേശത്തോട്
ഉണ്ടാകുമോ ഇല്ലേന്നറിയില്ല.
അറിയില്ല,
ഉണ്ടായാൽ ഒരു പക്ഷേ ഇവർക്ക് നൽകുന്ന ഈ 5000 രൂപയേക്കാൾ കൂടുതലുള്ള സംഖ്യ ചെലവഴിക്കേണ്ടി വരും.
ചെലവഴിക്കേണ്ടി വരും,
ഉണ്ടായിട്ടില്ലെങ്കിൽ ആ 5000 ഈ 3 വർഷത്തെ പിന്നെ പ്രധാനമായിട്ട് വലിയ കേടുകളൊന്നും ഉണ്ടായിട്ടില്ല എങ്കിൽ അവരെന്ത് ചെയ്യും?
നഷ്ടമാണ്.
അവർക്ക് കിട്ടുകയും ചെയ്യും.
അതെ,
ഇത് കമ്പനി ഇത് നടത്തുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അവർക്കൊരു ലാഭം കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇവൻ ഇതിൽ ചേരുന്നത് എന്തിനു വേണ്ടിയാ? ഇതിനിടയ്ക്കെങ്ങാനും വല്ല കാര്യം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അവന് നല്ലൊരു ലാഭം കിട്ടിപ്പോരാൻ വേണ്ടിയിട്ടാണ്.
കിട്ടാൻ വേണ്ടിയിട്ട്
രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും ലാഭേച്ഛയോടുകൂടിയാണ് ഈ ഒരു കാര്യം നടത്തുന്നത് എന്നതുകൊണ്ട് അത് പറ്റൂല.
ചെയ്യുന്നത്
ആ വസ്തുവിൻ്റെ വില കൊടുത്ത് അത് സ്വന്തമാക്കുക. ആ കമ്പനി നൽകുന്ന സ്വാഭാവികമായ വാറന്റി ഉണ്ടെങ്കിൽ ആ വാറന്റി നമുക്ക് എന്ത് ചെയ്യാം?
സ്വീകരിക്കാം.
ഉപയോഗപ്പെടുത്താം. അത് കമ്പനി നൽകുന്നതാണ്.
അതെ
അവരുടെ ഒരു പിന്നെ അവരുടെ വസ്തുക്കൾ ചെലവഴിക്കുന്നതിന് വേണ്ടിയും അവരുടെ വസ്തുക്കളുടെ ക്വാളിറ്റി ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടും കമ്പനി നൽകുന്നതാണ്. കമ്പനിക്ക് ഉത്തരവാദിത്തമുണ്ട്. ആ വസ്തുവിൻ്റെ അത്ര വിലക്ക് ആ വസ്തു വിൽക്കുമ്പോൾ അതിന് ഉത്തരവാദിത്തമുണ്ട്.
അതെ, ഉത്തരവാദിത്തമുണ്ട്.
എന്നാൽ അതിലധികം അത് കിട്ടണമെങ്കിൽ അധിക പണം നൽകണം എന്ന് പറയുമ്പോൾ അതിൽ ശരിക്കും ഒരു ഇൻഷുറൻസിൻ്റെ അതേ രൂപമാണ് വരുന്നത്. അതുകൊണ്ടത് ഹലാലല്ല.